സ്വാഭാവികമായും പല കഥാപാത്രങ്ങളുണ്ട് സമൂഹത്തിൽ. കാടുണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കാട്ടുകൊള്ളക്കാരുണ്ടാവും. പുഴയുണ്ടാകുമ്പോൾ മത്സ്യം പിടിക്കുന്ന ആളുകളുണ്ടാവും. അതേപോലെ തന്നെ ഈ കാടുമായി ബന്ധപ്പെട്ട് ഈ കാടിനെ നിയമവിരുദ്ധമായി ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗമാണ് വേട്ടക്കാരെന്ന് പറയുന്നത്. ഈ വേട്ടക്കാരെ എങ്ങനെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തത്? പെരിയാർ ടൈഗർ റിസർവിലെ ഇക്കോ ഡെവലപ്മെന്റ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഒരു സോഷ്യൽ സയന്റിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഇവരുമായിട്ട് ബന്ധപ്പെടാനും ഇവരുടെ ആക്ടിവിറ്റീസ് മൂലമുള്ള വനം വന്യജീവി നാശം കുറയ്ക്കാനും അത് എത്രത്തോളം അതിൽ ഇടപെടാൻ കഴിഞ്ഞു, അതിൻ്റെ ഒരു പ്രവർത്തനം അതൊന്ന് വിശദീകരിച്ചാൽ നന്നായി.
ഇപ്പോൾ ആരും മനഃപൂർവ്വം മോഷണം ചെയ്യണം, കുറ്റകൃത്യം ചെയ്യണം എന്ന് ഉദ്ദേശിച്ച് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ ആത്യന്തികമായിട്ട് വിശ്വസിക്കുന്നത്. ഇപ്പം നമ്മുടെ മുന്നിലൊരു വിഭവം ഉണ്ടെങ്കിൽ, നമുക്കത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നു. നിയമത്തിന്റെ ദൃഷ്ടിയിൽ അത് ഒരുപക്ഷെ അത് തെറ്റായിരിക്കാം. അപ്പോഴാണ് കുറ്റവാളിയായി മാറുന്നത്. ഇപ്പോൾ ആ രീതിക്കാണ് നമ്മൾ പെരിയാർ ടൈഗർ റിസർവിലെ ഈ വിഭവങ്ങളെയും ആളുകളെയും തമ്മിൽ ബന്ധിപ്പിച്ചിട്ട് ഞാനത് നോക്കിക്കണ്ടത് അങ്ങനെയാണ്. ഇപ്പൊ വീടിന് തൊട്ട് മുന്നിൽ വീഴുന്ന ഉണക്കക്കൊമ്പ്, അത് മരക്കൊമ്പ് വീട്ടിൽ നമുക്ക് കത്തിക്കാനുള്ള വിറക് ആവശ്യമുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് വരുന്നു, ഉപയോഗിക്കുന്നു.
അപ്പൊ അതിന് നിയമം കയറി വരുന്ന സമയത്ത് വനാതിർത്തിയിൽ കടന്നു എന്നും വനവിഭവം ശേഖരിച്ചു എന്നും പറയുന്ന വ്യാഖ്യാനം വരുന്ന സമയത്ത് കുറ്റവാളിയായിട്ട് അവര് ഡിക്ലെയർ ചെയ്യപ്പെടുകയാണ്. അങ്ങനെയാണ് ഈ കുറ്റവാളി എന്ന് പറയുന്ന ഒരിത് വ്യാഖ്യാനം വരുന്നത്. വേട്ടക്കാരെ സംബന്ധിച്ചും അവരെ സംബന്ധിച്ച് അവർക്ക് മറ്റ് പല തൊഴിലുകളും അറിയില്ല. അവരെ സംബന്ധിച്ച് കൂടുതൽ അറിയുന്നത് കാടിന്റെ അതിർത്തിയിൽ ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ കാട്ടിനകത്തേക്ക് പോകാനും വരാനും ഉള്ള അവസരങ്ങൾ യഥേഷ്ടമുണ്ട്. ഉദ്യോഗസ്ഥർ വല്ലപ്പോഴൊക്കെയാണ് വന്ന് പോകുന്നുണ്ടാവുക. ഈ മൃഗങ്ങളെ വേട്ടയാടി, അതായത് കാലങ്ങളായിട്ട്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ കാലങ്ങളായിട്ട് കാടുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ജീവിച്ചു പോകുന്നത് കൊണ്ട് തന്നെ വേട്ടയാടി ഭക്ഷ്യ മാംസമൊക്കെ കഴിച്ചിട്ടുണ്ടാവണം. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൊരു ത്രില്ലുണ്ട്. ആ ഒരു ത്രില്ല് ഒരുപക്ഷെ അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറുന്ന സമയത്ത് അതൊരു കുറ്റവാളിയുടെ തലത്തിലേക്ക് ഈ വ്യക്തിയെ നീങ്ങാനായിട്ട് പ്രേരിപ്പിക്കും. അങ്ങനെയാണ് ഈ കുറ്റവാളികൾ സൃഷ്ടിക്കപ്പെടുന്നത്. അതൊരു വശം. അത് ത്രില്ലിന് വേണ്ടി ചെയ്യുന്ന സമയത്ത് അങ്ങനെയാവും. പക്ഷേ ഇത്തരത്തില് ഇവരുടെ ഒരു സ്കിൽ എന്ന് വെച്ചാൽ ഷാർപ്പായിട്ട് ഈ ജീവജാലങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് അവരുടെ മൂവ്മെന്റ്സിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി അവരെ വേട്ടയാടുക എന്ന് പറയുന്ന അതൊരു സ്കില്ലാണല്ലോ. ആ ഒരു സ്കില്ലിനെ മറ്റു പലരും അവർക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച സമയത്ത് ഈ വ്യക്തികൾ ഒരു സ്ഥിരം വേട്ടക്കാരായിട്ട് മാറുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ ഒരു സൈഡിൽ വേട്ട, മറ്റൊരു വശത്ത് കാടിലെ മറ്റ് വയണത്തൊലി, സിനമം ബാർക്ക് ചെത്തിക്കൊണ്ടുപോവുക, ഇത്തരത്തില് അതുപോലെ മറ്റ് വിറകുകൾ ശേഖരിച്ചുകൊണ്ട് പോവുക, അതുപോലെ ഇതുപോലെ മറ്റ് വനവിഭവങ്ങൾ മുഴുവൻ ഉപയോഗിക്കുന്ന ഒരു കൂട്ടം ആളുകൾ കാടിന്റെ അതിർത്തിയിലുണ്ട്. ഇപ്പോഴും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ടാവും. അപ്പോ അത് വനനശീകരണത്തിന്റെ ഒരു തോത് കൂട്ടുന്ന ഒരു സംഗതിയിലേക്ക് വരുന്ന സമയത്താണ് ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നത്. എന്നുവെച്ചാൽ ഒരു ഇക്കോസിസ്റ്റത്തിന്റെ ഒരു ഇക്വിലിബ്രിയം താറുമാറായി പോകുന്ന ഒരു സ്റ്റേജ് വരുന്ന സമയത്ത് ആണല്ലോ ഇതിലൊരു നടപടികളിലേക്കൊക്കെ കാര്യങ്ങൾ കടക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെ നമ്മൾ പെരിയാർ ടൈഗർ റിസർവെ സംബന്ധിച്ചുള്ള കാര്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കാടിന്റെ അതിർത്തിയിലുള്ളവരും കുറച്ച് അകലെയുള്ള ആളുകൾ പോലും കാട്ടിലേക്ക് വന്ന് ഈ വനവിഭവങ്ങൾ ശേഖരിച്ചു പോകുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പൊ അവരുടെ പേരിൽ പലരുടെയും പേരിൽ കേസുണ്ട്. ചിലരെയൊക്കെ വനം വകുപ്പ് പിടികൂടിയിട്ടുണ്ട്, പലരെയും വനം വകുപ്പ് പിടികൂടിയിട്ടില്ല, പിടികൂടാൻ സാധിച്ചിട്ടില്ല. കാരണം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പ്രതികളെ പിടികൂടാൻ പോകുന്ന സമയത്ത് ഉദ്യോഗസ്ഥരെക്കാൾ കൂടുതൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ശക്തി കൂടുതലുള്ള ആളുകളായതുകൊണ്ട് തന്നെ മിക്കപ്പോഴും അവർ രക്ഷപ്പെടലാ പതിവ്. അപ്പൊ കേവലം അത് കേസുകളിൽ ഒതുങ്ങിപ്പോവും. പക്ഷെ കേസുമായി ബന്ധപ്പെട്ട് ഇവര് കോടതിയിൽ പോകുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ നിൽക്കുന്നതല്ല ഈ പറഞ്ഞ ഇതിന്റെ ചെലവുകൾ എന്നുള്ളത്. കാരണം സാധാരണയിൽ സാധാരണപ്പെട്ട കുടുംബജീവിതം നയിക്കുന്ന ആളുകൾ അവര് ഇതുപോലെ കാട്ടിൽ പോയി വേട്ടയാടുന്ന സമയത്തോ വനവിഭവങ്ങൾ ശേഖരിക്കുന്ന സമയത്തോ ഈ മരത്തിന്റെ തൊലി ചെത്തി വിൽക്കുന്ന സമയത്തോ കിട്ടുന്ന ഒരു വരുമാനം കൊണ്ട് അവർ ഉപജീവനം കഴിച്ചു പോകുന്നു. അത് അവരുടെ ഒരു ജീവിത ഉപാധിയായിട്ടാണ് അവർ കണ്ടുകൊണ്ടിരുന്നത്. നിയമത്തിന്റെ ദൃഷ്ടിയിൽ അവർ വലിയൊരു കുറ്റകൃത്യമാണ് താനും.
അങ്ങനെ ഇവർ നിയമത്തിന്റെ ദൃഷ്ടിയിൽ കുറ്റവാളി ആയതോട് കൂടിയിട്ട് കോടതി ചെലവുകൾക്ക് പൈസ കണ്ടെത്തേണ്ട ആവശ്യമുണ്ട്. കോടതി ചെലവ് പൈസ കണ്ടെത്താനായിട്ട് ഇവർക്ക് മറ്റ് കാര്യമായിട്ടുള്ള പണികളൊന്നും അറിയൂല. അവർക്ക് അവരുടെ സ്കില്ലെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അറിവുള്ള മേഖലയും കാര്യശേഷിയും അതുപോലെ കായിക ശേഷിയൊക്കെ ഉള്ള ഒരു മേഖല കാടിൽ ഈ വിഭവങ്ങൾ കളക്ട് ചെയ്യാന്നുള്ളത് കൊണ്ട് അവർ വീണ്ടും കാട്ടിൽ വരുന്നു, വീണ്ടും കുറ്റകൃത്യം ചെയ്യുന്നു. ഈ പൈസ എടുത്തുകൊണ്ട് പോയിട്ട് കുറച്ച് കള്ള് കുടിക്കും, അത് കുറച്ച് വീട്ടിൽ കൊടുക്കും, ബാക്കിയുള്ളത് വീണ്ടും വക്കീലിന് കൊണ്ട് കൊടുക്കും. വീണ്ടും അടുത്ത അവധി വരുന്ന സമയത്ത് പൈസ ഉണ്ടാക്കണം, വീണ്ടും കാട്ടിലേക്ക് വരിക, ഇതന്നെ പ്രവൃത്തി. അപ്പോൾ ഒരു കേസ് എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് ജീവിതം മുഴുവൻ വഴിമുട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. അപ്പൊ വീണ്ടും ഇവർ കൂടുതൽ കൂടുതൽ കുറ്റകൃത്യങ്ങളിലേക്ക് നീങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണ്. ഇപ്പൊ ഇവിടെ മിക്കവരുടെ വീടുകൾ നമ്മൾ പോയി കണ്ടിട്ടുണ്ട്. ഇവരൊന്നും പണക്കാരായിട്ടുള്ള ആൾക്കാരല്ല, വളരെ സാധാരണപ്പെട്ട, വെറുതെ ചിലപ്പോൾ ഒരു കൂരയിൽ മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന കൂരയിലൊക്കെ ജീവിക്കുന്ന ആളുകളൊക്കെയാണ് ഈ ഇതിനകത്തുണ്ടായിരുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ. അപ്പൊ അവരൊക്കെ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തു എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. അവരുടെ ഒരു ഫീൽഡ് ഓഫ് ഇൻട്രസ്റ്റ് ഇങ്ങനെ ഒരു മേഖല ആയതുകൊണ്ട് അവരത് ഉപയോഗിച്ചു. നിയമത്തിന്റെ ദൃഷ്ടിയിൽ അവർ കുറ്റവാളികളായി പോയതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ഈ പ്രവൃത്തി തന്നെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒന്നിനു മേലെ വേറെ 2-3 കേസുകൾ വന്ന സമയത്ത് അവർക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ വീണ്ടും വലിയ വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് പോവാണ്. അങ്ങനെയാണ് മൃഗങ്ങളെ വേട്ട നടത്തുക, അങ്ങനെ വലിയ വരുമാനം ഉണ്ടാക്കുക, പിന്നെ നാട്ടിൽ ഗുണ്ടായിസ പ്രവർത്തനങ്ങൾ നടത്തുക, രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയിട്ട് ഗുണ്ടാ പ്രവർത്തനം ചെയ്യുക, അങ്ങനെ അധോലോക പ്രവർത്തനങ്ങൾ, കള്ളക്കടത്ത് നടത്തുക, ഇങ്ങനെയുള്ള പല പല പ്രവർത്തനങ്ങൾ ഇവിടെ ഇടപെടാനായിട്ട് കാരണമാവുന്നത്. അങ്ങനെ സമൂഹം ഒരു സാധാരണ ഒരു വ്യക്തിയെ ഒരു കുറ്റകൃത്യങ്ങളിലേക്ക് എത്തിച്ച് അവനെ വീണ്ടും വലിയ കുറ്റവാളിയാക്കി മാറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ വനനശീകരണം ചെയ്തുകൊണ്ടിരുന്ന ആളുകളെ മാത്രം പിക്കപ്പ് ചെയ്തുകൊണ്ട് അവരെ മാത്രം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവരുമായിട്ട് ഇതുപോലെ ഒരുപാട് ഇന്ററാക്ഷൻസ് നടത്തി അവരുടെ വിവരങ്ങളും അവരുടെ ജീവിത സാഹചര്യങ്ങളും അവരുടെ വരുമാനവും അവരുടെ കുടുംബാംഗങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളും എല്ലാം ശേഖരിച്ച് അതിന് ഉപോത്ബലകമായിട്ടുള്ള മറ്റു തൊഴിലുകൾ കണ്ടെത്താനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള ശ്രമം നടത്തി. കാരണം നിയമപ്രകാരം ഒരിക്കലും ഇവർ കാട്ടിൽ കയറി ജോലി കൊടുക്കാനുള്ള സാഹചര്യങ്ങളില്ല. പിന്നെ ആകെ കൂടെ കൊടുക്കാൻ പറ്റുന്നത് വല്ല നിത്യകൂലിയോ അല്ലെങ്കിൽ ട്രെഞ്ച് പണിയുന്ന സമയത്ത് അതിന്റെ പണിക്കൂലിയോ അല്ലെങ്കിൽ ഫയർ ലൈൻ ഇടുന്ന സമയത്തുള്ള പണിക്കൂലി, അങ്ങനെയൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കുള്ളായിരുന്നു. പക്ഷെ ഇവർക്കൊന്നും ആ പണികൾ അത്ര വശമില്ല, കൃഷിപ്പണിയോ മറ്റു കാര്യങ്ങളൊന്നും കാര്യമായിട്ട് വശമില്ല. ഇവർ മൊത്തത്തിൽ ഈ പറഞ്ഞ പണി ഏൽപ്പിച്ചിട്ട് പൈസ മുഴുവൻ കൊടുത്തിട്ടും അവർക്ക് ആ പൈസ കൊണ്ട് ചെയ്തു തീർക്കാൻ സാധിക്കുന്നില്ല. വനംവകുപ്പ് നേരിട്ട് നടത്തുന്ന പരിപാടിയാണെങ്കിൽ ഈ പൈസ കൊണ്ട് യഥേഷ്ടം സുഖമാ സ്വന്തം എന്താണ് പൂർണ്ണമായിട്ടും വർക്ക് കംപ്ലീറ്റ് ചെയ്യായിരുന്നെങ്കിൽ ഇവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നടക്കുന്നില്ല. അപ്പൊ ഇവര് മടിയന്മാരാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇവർക്ക് അങ്ങനെ ഒരു സ്കില്ലില്ല. ഇവരുടെ സ്കില്ലെന്ന് പറയുന്നത് കാട്ടിലെ ജീവജാലങ്ങൾ, അവരുടെ മൂവ്മെന്റ്സും ഓരോ മരങ്ങളും ചെടികളും എവിടെയുണ്ട് എന്നുള്ളതിനെ കുറിച്ചും ഇതുമായിട്ടുള്ള പാരസ്പര്യത്തെക്കുറിച്ചുള്ള അറിവാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇവരുടെ ഈ ഒരു അറിവ്, കാടിനെ കുറിച്ചുള്ള ഒരു അറിവിനെ കാടിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു ആശയം ഉടലെടുക്കുകയും വനസംരക്ഷണത്തിൽ ഊന്നിക്കൊണ്ടുള്ള ജീവിത വരുമാന മാർഗത്തിലേക്ക് വേണ്ടിയിട്ട് പ്രോഗ്രാം ഡിസൈൻ ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ടൈഗർ ട്രെയിൽ എന്ന് പറഞ്ഞ പ്രൊട്ടക്ഷൻ ഓറിയന്റഡ് കൺസർവേഷൻ പ്രോഗ്രാമായിട്ട് കൊണ്ടുവരിക. അപ്പൊ ഇവരുടെ കഴിവിനെ നമുക്ക് കാടിന് സംരക്ഷണത്തിന് പ്രോത്സാഹനം കൊടുക്കുന്ന രീതിക്കുള്ള ഒരു സംരക്ഷണ പ്രോഗ്രാമാക്കി മാറ്റിയെടുക്കുകയാണ്. അപ്പൊ അതിൽ കടുവാ സംരക്ഷണത്തിന്റെ പേര് കൊടുത്തുകൊണ്ട് ടൈഗർ ട്രെയിൽ എന്ന് പറയുന്ന പേരിലേക്ക് അത് മാറ്റുമായിരുന്നു. അങ്ങനെ കടുവാ സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കാടിനകത്തേക്ക് ഇപ്പൊ വരുന്ന ടൂറിസ്റ്റുകൾക്ക് കൂടെ പോകാനുള്ള ഒരു സാഹചര്യം അവിടെ ഓപ്പൺ ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടാക്കി കൊടുത്തത്. കാരണം പെരിയാർ ടൈഗർ റിസർവിലെ ടൂറിസം നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ ടൂറിസം സോൺ എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്. ആ ടൂറിസം സോണിനകത്ത് തന്നെയാണ് ഇവർ ഈ വേട്ടയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ടൂറിസം സോണിന് പുറത്തും അകത്തും ഇവർ ഇന്ത്യയുടെ കോർ ഏരിയയിലൊക്കെ പോയി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അത്തരം ഏരിയ മുഴുവൻ കട്ട് ചെയ്തുകൊണ്ട് ഈ ടൂറിസം സോണിനകത്ത് മാത്രം കാട് സംരക്ഷണത്തിന്റെ ലക്ഷ്യം വെച്ചുകൊണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഈ പഴയ വനനശീകരണം ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഇവർ കാട്ടിപ്പോകുന്നു. അപ്പൊ ഇവരുടെ വരുമാനം എന്ന് പറയുന്നത് സർക്കാരിന് അവിടെ ഒന്നും കൊടുക്കാനൊന്നുമില്ല. അപ്പൊ വരുന്ന ടൂറിസ്റ്റുകളെ ഇവരുടെ കൂടെ കൂട്ടിക്കൊണ്ടുപോവുക. അപ്പൊ വരുന്ന ടൂറിസ്റ്റുകൾ ഇവരുടെ കമ്മിറ്റിയിലേക്ക് പൈസ കൊടുക്കും. അപ്പൊ ആ പൈസ ഇവരുടെ കമ്മിറ്റിയിൽ വന്നതിന് ശേഷം എത്രയാണോ തുക വരുന്നത് അതിനെ ഇവരെ ഒരു വർഷത്തേക്ക് ആയിട്ടത് ഡിവൈഡ് ചെയ്തെടുക്കുന്ന ഒരു സ്കീമാണ് ആദ്യമായിട്ട് നമുക്ക് അതിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിച്ചത്. അങ്ങനെ കാടിനെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയിൽ നിന്നും കാടിനെ സംരക്ഷിക്കുന്ന തലത്തിലേക്ക് ഇവരുടെ ചിന്താഗതി മാറ്റിയെടുക്കാനായിട്ട് ഉള്ള ഒരു പ്രവർത്തനമായിട്ട് ഇത് അങ്ങനെ ഒരു നോവൽ പ്രോഗ്രാമായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് വലിയൊരു 2 വർഷത്തോളം എടുത്തു. അതിനിടയ്ക്കുള്ള ഒരുപാട് കടമ്പകളിലൂടെയൊക്കെ അത് കടന്നു പോകേണ്ടി വന്നു. കാരണം നിയമപരമായിട്ട് ഇതിനുള്ള സാധ്യത ആ കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നില്ല. ഉദ്യോഗസ്ഥർ പലരും എതിരായിരുന്നു. കാരണം കള്ളന്റെ കയ്യിൽ താക്കോലെടുത്ത് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്, അത് ഒരിക്കലും നടക്കുന്ന ഒരു പരിപാടിയല്ല എന്നുള്ളത്. അതുപോലെ പണ്ട് മുഖാമുഖം നേരിൽ കണ്ട് ശത്രുക്കളെ ഇങ്ങനെ നേരിട്ട് നേരിട്ട് കാണുന്ന, യുദ്ധമുഖത്ത് കാണുന്ന പോലെ കണ്ട ആളുകളെ തോളിൽ കൈയിട്ട് നടക്കുന്ന ഒരവസ്ഥയിലേക്ക് വനം വകുപ്പ് എത്തുക എന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് ഒരിക്കലും ഡിപ്പാർട്ട്മെന്റിന് യോജിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഇപ്പൊ നാട്ടുകാരെ സംബന്ധിച്ച് അവരെന്തും ചെയ്യാൻ തയ്യാറാണ്. അവര് ഇപ്പൊ വനം നശിപ്പിക്കണം എന്ന് പറഞ്ഞ ഉദ്ദേശത്തിൽ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അവർ തന്നെ തുറന്ന് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വേറെ വരുമാന മാർഗ്ഗമില്ല, ഇതാണ് അവസ്ഥ, ഞങ്ങൾക്ക് നിങ്ങൾ എന്ത് തന്നാലും ശരി, കഞ്ഞി കുടിക്കാൻ കുട്ടികൾക്ക് കഞ്ഞി കുടിക്കാൻ സ്കൂളിൽ പഠിക്കാനുള്ള ഒരു അവസരം ഒരുക്കി തന്നാൽ അതന്നെ വലിയ കാര്യമാണ്, ഞങ്ങളെ സ്ഥിരമായിട്ട് വാച്ചർമാരാക്കിയാൽ മതി എന്നൊക്കെയാണ് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്ഥിരമായിട്ട് വാച്ചർമാരാക്കി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. അതും വല്ലപ്പോഴും മാസങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ കിട്ടുള്ളൂ. ഇതുകൊണ്ടൊന്നും ഇവർക്കൊന്നും ഇവരുടെ ജീവിതമൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ഇവരുടെ ലൈഫ് സ്റ്റൈല് എന്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് വാച്ചർ പണിയൊന്നും പറ്റില്ല. അങ്ങനെയാണ് ഈ ടൂറിസത്തിനെ ഒരു ഓപ്പർച്യൂണിറ്റി ആക്കി കൺവേർട്ട് ചെയ്തുകൊണ്ട്, പക്ഷെ പ്രൊട്ടക്ഷൻ ഓറിയന്റഡ്, ടൂറിസ്റ്റുകൾ വന്നാലും ഇല്ലെങ്കിലും ഈ പറഞ്ഞ നിശ്ചിത പീരീഡിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവർ ഒരുമിച്ച് കാട്ടിപ്പോവും.
അവിടുന്ന് വന്യമൃഗങ്ങളുടെ സഞ്ചാരവും വേറെ മറ്റ് വേട്ടക്കാർ അവിടെ കാട്ടിൽ വരുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് പ്രോഗ്രാമിന്റെ ഉദ്ദേശം. അപ്പൊ അതിന് ഈ പറഞ്ഞ ഒരു ടീം ഏകദേശം ഒരു 80ഓളം വരുന്ന ആളുകളുടെ ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ ആദ്യം ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ കാരണം വനംവകുപ്പിനകത്തുള്ള ഡാറ്റ പ്രകാരം ഒരുപാട് കുറ്റവാളികളുണ്ടല്ലോ. അപ്പൊ അത്തരത്തിൽ ഈ പറഞ്ഞ പല സ്ഥലങ്ങൾ കാടിന്റെ അതിർത്തിയിലും കുറച്ച് ദൂരെയുള്ള ആളുകളൊക്കെ ഉണ്ട്. 2, 3, 4, 5 കിലോമീറ്റർ ദൂരെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ എല്ലാവരും മീറ്റിംഗ് വെച്ച സമയത്ത് എല്ലാവരും ഒന്നും വന്നില്ല, വളരെ കുറച്ച് പേരൊക്കെ വന്നുള്ളൂ. അവസാനം ഇതിനകത്ത് വന്നതിൽ തന്നെ കുറെ പേര് കൊഴിഞ്ഞു പോയി, കൊഴിഞ്ഞു പോയി, കൊഴിഞ്ഞു. അവസാനം ഒരു 23 പേരുടെ ഒരു ടീമാണ് അവർ സ്റ്റഡി ആയിട്ട് നിന്നത്. അവർ കാടിന് വേണ്ടിയിട്ട് ജീവൻ വരെ കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള തലത്തിലേക്ക് എത്തി. അപ്പൊ ആ സമയത്ത് പലപ്പോഴും അവർക്ക് സ്ഥിരമായിട്ട് വരുമാനമൊന്നും കൊടുക്കുന്നതൊക്കെ ഒരു ഏകദേശം 2 വർഷം കഴിഞ്ഞിട്ടാണ്. അതിനിടയ്ക്ക് ഇവർ വരുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളൊക്കെ വരുന്ന സമയത്തൊക്കെ ഇതേപോലെ ഇപ്പൊ നമ്മുടെ ക്വാർട്ടേഴ്സിലാണെങ്കിലും അതുപോലെ മറ്റു ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് അവര് പലപ്പോഴും അവരുടെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നിറവേറ്റാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ ക്വാർട്ടേഴ്സ് വരുന്നുണ്ടാവുക. നമ്മുടെ കൂടെ അവർ പലപ്പോഴും കിടന്നിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പ് അവര് വധഭീഷണി മുഴക്കുകയും തോക്ക് ചൂണ്ടിക്കുന്ന ആ ഒരു സ്റ്റേജ് വരെ പല ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോകേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പൂർണ്ണമായിട്ടും ശത്രുപക്ഷത്ത് നിന്ന ആളുകൾ പൂർണ്ണമായിട്ടും നമുക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്ന സ്റ്റേജിലേക്ക് എത്തുന്ന തലത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു മനസ്സിൽ വന്ന ഒരു മാറ്റമാണ്. ആ ഒരു മാറ്റത്തിന് നമ്മൾ എന്തായാലും പ്രകീർത്തിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ജീവിക്കാൻ വേണ്ടിയിട്ട് അവര് എന്തും ചെയ്യാൻ തയ്യാർ എന്നുള്ള തലത്തിലേക്ക് അവർ നീങ്ങുമ്പോൾ വനസംരക്ഷണം എന്ന് പറയുന്നത് അവരുടെ നിലനിൽപ്പിന്റെ ഒരു ആവശ്യമാണ് എന്നുള്ള ചിന്തയാണ് അവരെ സംബന്ധിച്ച് ശരിക്കും ഒരു വലിയൊരു പരിവർത്തനത്തിലേക്ക് വഴിതെളിയിച്ചത്. അങ്ങനെയാണ് ആ ഒരു പ്രോഗ്രാം വളരെ സക്സസ്ഫുൾ ആയത്. ഇന്നും ആ വ്യക്തികളിൽ വന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് അവരുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് കാടും ഈ വന്യജീവികളുമാണ്. ഒരു കാലത്ത് അവർ കാടിനെ അവർ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രായശ്ചിത്തമായിട്ട് ഈ വനസംരക്ഷണത്തിന് വേണ്ടിയിട്ട് അവർ ജീവൻ പോലും കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അവർ ജീവിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിന്നും കാണാനായിട്ട് സാധിക്കുന്നത്. അതിന് ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആന തട്ടിയിട്ട് ഇതിനകത്ത് ഒരു തങ്കച്ചൻ എന്ന് പറഞ്ഞ മരണപ്പെട്ടു. അതുപോലെ കുറെ പേര് മരണപ്പെട്ടിട്ടുണ്ട്. കുറെ പേര് മറ്റു പല കുറ്റകൃത്യങ്ങളിലും പല മറ്റ് ഇതിനകത്തൊക്കെ പല പല പ്രശ്നങ്ങളുണ്ടല്ലോ. കാരണം ഇത്തരത്തിൽ വ്യത്യസ്തമായ ചിന്താഗതിക്കാരായ ആൾക്കാരായതുകൊണ്ട് ഇവരെയൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് ഇവരുടെ ഒരു കൂട്ടായിട്ട് നിലനിർത്തുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അതിന് പറ്റിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വേണം കേട്ടോ. ഞാനതൊക്കെ എടുത്ത് പറയേണ്ട ഒരു കാരണം വെച്ചാൽ ഒരു ഫിലിപ്പോസ് എന്ന് പറഞ്ഞ ഫോറസ്റ്റ് ഉണ്ട്. അദ്ദേഹം ഇപ്പോൾ നേരത്തെ മരണപ്പെട്ടു പോയിരുന്നു. അത്തരത്തിലുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഒരു രാപകലില്ലാതെ ഇവരുടെ കൂടെയുള്ള ഒരു ഇടപഴകലുണ്ടല്ലോ, അതൊക്കെ സ്തുതിക്കണം അവരൊക്കെ ശരിക്കും. അപ്പൊ അത്തരത്തില് നല്ല ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ടീം വർക്ക് അതിൽ നമുക്കും പങ്കാളികളാവാൻ സാധിച്ചു. അവരുടെ കഷ്ടകാലത്തിലും അവർ രാത്രി പകൽ വ്യത്യാസമില്ലാതെ അവർ ഏത് സമയത്ത് വന്നാൽ അവരെ സ്വീകരിക്കാനും കൂടെ നടക്കാനും അവർ പറയുന്ന സ്ഥലത്തേക്ക് കൂടെ പോകാനും കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഇൻഫർമേഷൻ നമ്മൾ കേൾക്കാനും, ചിലപ്പോൾ അതുപോലെ ഒന്നും കാര്യങ്ങൾ നടക്കണമെന്നൊന്നുമില്ല, ഇവർ പറഞ്ഞ പോലെ കാര്യങ്ങൾ നടക്കണമെന്നൊന്നുമില്ല. പക്ഷെ എങ്കിലും അവർ കൊണ്ടുവന്ന ഇൻഫർമേഷനിൽ സത്യതയുണ്ട്, സത്യസന്ധതയുണ്ട് എന്നുള്ള നമുക്കുള്ള ഒരു ബോധ്യവും അവര് അതിനു വേണ്ടിയിട്ട്, വന്യജീവികൾക്ക് വേണ്ടിയിട്ട് അവർ രാപകലില്ലാതെ ഭക്ഷണം പോലും കഴിക്കാതെ പ്രവർത്തിക്കുന്നത് കാണുന്ന സമയത്ത് നമ്മളും അങ്ങനെ അറിയാതെ അവർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല നമ്മുടെ വല്യച്ഛൻ സാറായിക്കോട്ടെ, ജെയിംസ് സക്കറിയാസ് ആയിക്കോട്ടെ, വളരെ നല്ല രീതിന് വേണ്ടിയിട്ട് രാപകലില്ലാതെ അധ്വാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ടീം വനം വകുപ്പിൽ നിന്നുണ്ടായത് കൊണ്ട് തന്നെ വളരെ സക്സസ്ഫുൾ ആയി. എനിക്ക് ഇപ്പോൾ MM നൗഷാദുണ്ട്, എം നൗഷാദുണ്ട്, കുഞ്ഞുമോനുണ്ട്, കോശിയുണ്ട്, തങ്കച്ചനുണ്ട്, കുഞ്ഞുമോനുണ്ട്, ഇനിയും കുറെ പേരുണ്ട്, പാണ്ഡ്യനുണ്ട്, ഈ എല്ലാം ഞാനിപ്പോഴും ഓർക്കുകയാണ്. ഓരോരുത്തരും നമ്മുടെ എൻ്റെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയാണ് ഞാൻ അവരെ ഇപ്പോഴും കാണുന്നത്. അപ്പൊ അവരുടെ ആ ഒരു സേവനം എന്ന് പറയുന്നത് ലോകത്തിന് മാതൃകയാണ് ശരിക്കും. അതിൽ ഒരു വ്യക്തി ഏറ്റവും അങ്ങേയറ്റത്ത് ഒരു മോശമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി നല്ലവനായി കഴിഞ്ഞാൽ ഏറ്റവും നല്ല വ്യക്തിയായിട്ട് മാറുന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. അത് നമുക്ക് പെരിയാറിൽ കാണാം. ഇതിൽ കൂടുതലായിട്ട് അവർ വയണത്തൊലി ചെത്തുന്ന ഒരു വിഭാഗക്കാരാണ് ഇതിൽ ഒരുപക്ഷെ കമ്മിറ്റിയിലുള്ളത്. Ex Vayana Bark Eco Development Committee എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു നല്ലൊരു വിഭാഗം ആളുകളും നല്ല ഷാർപ്പ് ഷൂട്ടേഴ്സൊക്കെയാണ്. അപ്പോൾ കാട്ടുപോത്തിന്റെ ഇറച്ചി എടുത്ത് വിൽപ്പന ചെയ്യുക, അപ്പോൾ ആനവേട്ട, അതുപോലെ കടുവ വേട്ട, ഇതുമായി ബന്ധപ്പെട്ട ഗ്യാങ്ങുകളായിട്ട് ഇവർക്കൊക്കെ ബന്ധമുണ്ട്. ഇപ്പോഴും വനംവകുപ്പിന് വേണ്ടിയിട്ട് ഇത്തരത്തില് പെരിയാർ ടൈഗർ റിസർവിന് അകത്തും പുറത്തും മറ്റു പല സ്ഥലങ്ങളിലൊക്കെ ഈ കുറ്റകൃത്യം നടക്കുന്നുണ്ടെങ്കിൽ ഇവർ തന്നെയാണ് ഇൻഫർമേഷൻ തരുന്നത്. ഇപ്പൊ നമുക്കിപ്പോഴും പലപ്പോഴും മറ്റു പല സ്ഥലങ്ങളിൽ വേട്ട നടക്കുന്നതിനെ കുറിച്ചിട്ട് ഇതുപോലെ പ്രധാനമായിട്ട് കടുവ വേട്ട, പ്രത്യേകിച്ച് കടുവ തോലിനായിക്കോട്ടെ, എല്ല് അതിന്റെ എല്ലിനായിക്കോട്ടെ, മറ്റു സാധനങ്ങൾ വിൽപ്പനയ്ക്കായിക്കോട്ടെ, അതുപോലെ ആനക്കൊമ്പ് വേട്ട, അതുപോലെ ഈ കാട്ടിറച്ചി വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മാനിന്റെ കൊമ്പിന് വേണ്ടിയിട്ടുള്ള വേട്ട മുതൽ അങ്ങനെ പല വേട്ടകളെ കുറിച്ചിട്ട് ഇവർക്ക് നല്ല ധാരണയുണ്ട്. അങ്ങനെ മറ്റു വേട്ടക്കാരുമായിട്ട് ബന്ധമുണ്ട്. ഇവരെത്രത്തോളം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതലൊന്നും ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. ഇവർ പലരും ഭൂരിപക്ഷം ആളുകളും അതിനകത്ത് ബന്ധമില്ല. പക്ഷെ ഇതുമായിട്ടൊക്കെ ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഒരുപാട് ആളുകൾ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ളത് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പല കാര്യങ്ങളും ഞാൻ പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഈ ആളുകളായിട്ടെല്ലാം ബന്ധമുള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം അവിടെ ഡിസൈൻ ചെയ്യേണ്ടി വന്നത്. കേവലം വയറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രം ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ് ഈ ഇതിലുള്ള പല ആളുകളും. അതുകൊണ്ട് ജീവിക്കാൻ മറ്റു മാർഗ്ഗമില്ലാത്തത് കൊണ്ട് അങ്ങനെ ചെയ്തു പോയി. അപ്പൊ അതിന്റെ പ്രായശ്ചിത്തമായിട്ട് ഇനി ഈ ജീവജാലങ്ങളെ ഒരു കാരണവശാലും വേറെ ആരും വേട്ടയാടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഇവരുടെ ജീവിതത്തെ ഇവര് ഈ കൺസർവേഷനിലേക്ക് അവർ തിരിച്ചു കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇതിലെടുത്ത് പറയേണ്ട കാര്യം. ഇപ്പൊ ഇന്ത്യ ഇക്കോ ഡെവലപ്മെന്റ് പ്രോജക്ട് എന്നുള്ള പേരിൽ 1996-ലാണ് ആ ഒരു പ്രസ്ഥാനത്തിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഒരു എട്ട് സൈറ്റുകളിലാണ് ഈ പ്രോഗ്രാം ഒരു പൈലറ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അത് രാജസ്ഥാൻ, രൺഥംബോർ ഉൾപ്പെടെ, ഇപ്പം നമ്മുടെ തൊട്ടടുത്താണെങ്കിൽ നാഗർഹോള നാഷണൽ പാർക്ക്, പിന്നെ പെരിയാറിലെ പെഞ്ച്, ഖന്ന, അങ്ങനെ പല പല സ്ഥലങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതിലൊക്കെ ഏറ്റവും നല്ല രീതിക്ക് അതൊന്ന് ഡിസൈൻ ചെയ്ത് ഈ പറഞ്ഞ ഇത്തരത്തിൽ ജനങ്ങളെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനങ്ങളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും രണ്ടുപേരും ഒരുമിച്ച് കൂടിച്ചേരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ സക്സസ്ഫുൾ ആയിട്ടും, അതുപോലെ നാട്ടുകാർ ഈ വനസംരക്ഷണത്തിൽ കാര്യക്ഷമമായിട്ടുള്ള പങ്കാളിത്തം എടുത്തുകൊണ്ട് പ്രവർത്തനം നടപ്പിലാക്കുന്ന ഒരു നൂതനമായിട്ടുള്ള കുറേ ആശയങ്ങൾ വന്നു എന്നുള്ളതും പെരിയാർ ടൈഗർ റിസർവിനെ മറ്റ് മേഖലയിൽ നിന്നും ഏറ്റവും ടോപ്പ് പൊസിഷനിലേക്ക് എത്തിച്ചു. അതിലാദ്യം നമ്മൾ ഇടപെട്ട ആദിവാസി മേഖലയിലെ ജനങ്ങൾ അവരുടെ ജീവ നിലവാരം ഉയർത്താനും അവർക്ക് കാടുമായിട്ടുള്ള ബന്ധം കുറച്ചുകൂടെ പരിപോഷിപ്പിക്കാനും അവരുടെ കൾച്ചറലായിട്ടുള്ള ഐഡന്റിറ്റി നിലനിർത്താനും അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള നോളജ് സിസ്റ്റത്തിനെ നല്ല രീതിക്ക് അത് അപ്കീപ്പ് ചെയ്ത് അത് പൊതുസമൂഹത്തിനും കൂടെ ഗുണകരമാക്കുന്ന രീതിയിലേക്ക് അത് ഡിസൈൻ ചെയ്തു. അതിനകത്ത് അവരുടെ ചെറുപ്പക്കാരും മുതിർന്നവരും കുട്ടികൾ ഉൾപ്പെടെ സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരുടെയും പങ്കാളിത്തം അതിനകത്തുണ്ടായിരുന്നു. അതോടൊപ്പം അവരവരുടെ ഈ പുതിയ ജീവിത ശൈലിയായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് നമുക്ക് ഈ വികസിതമായിട്ടുള്ള ഒരു സംസ്കാരം ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു സംസ്കാരവും കൂടെ യോജിപ്പിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ അത് രണ്ടും കൂടെ മെർജ് ചെയ്തുകൊണ്ടുള്ള ഒരു നല്ലൊരു ഒരു കൾച്ചറൽ ഡെവലപ്മെന്റ് ആണ് മന്നാക്കുടി പളിയക്കുടി മേഖലയിലൊക്കെ ഉണ്ടായത്. അപ്പോൾ അത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ വനവിഭവങ്ങൾ ശേഖരിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമായിട്ട് നമുക്ക് ഇക്കോ ഡെവലപ്മെന്റ് അവിടെ കമ്മിറ്റികൾ രൂപീകരിക്കാനായിട്ട് സാധിച്ചു. ഒന്ന്, ഞാൻ ആദ്യം പറഞ്ഞ നൈബർഹുഡ് EDC എന്ന് പറയുന്നത് ജനങ്ങളെ, അതായത് കാടിന്റെ അതിർത്തി താമസിക്കുന്ന ഫ്രിഞ്ച് ഏരിയ എന്ന് പറയുന്നതിനകത്ത് എങ്കിലും കാടിന്റെ ഏറ്റവും ഇമ്മീഡിയറ്റ് അതിർത്തിയിൽപ്പെട്ട ആളുകൾക്കാണ് നമ്മൾ അവിടെ പ്രയോറിറ്റി കൊടുത്തത്. മറ്റു പ്രോഗ്രാമിൽ പറയുന്നത് 2 കിലോമീറ്റർ വരെ ചുറ്റളവുള്ള ആളുകളെ പങ്കെടുപ്പിക്കണം, അവരെയൊക്കെയാണ് ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ ഇമ്മീഡിയറ്റ് കാടിന്റെ തൊട്ടതിർത്തിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് പ്രയോറിറ്റി കൊടുത്തു. അപ്പൊ അത് നൈബർഹുഡ് EDC എന്നുള്ള നിലയ്ക്ക്. രണ്ടാമത്തത് ഈ പറഞ്ഞ റിസോഴ്സ് ബേസ്ഡ് ആയിട്ടുള്ള ഫോറസ്റ്റ് ഡിപ്പെൻഡൻസിയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കമ്മിറ്റികൾക്ക് രൂപീകരണം കൊടുത്തു. പിന്നെ നമ്മൾ ശബരിമല പോലെയുള്ള മേഖലകളിൽ സീസണലായിട്ട് അത് പിൽഗ്രിമേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാടിനെ പല രീതിക്ക് പല ആളുകൾ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് കാടിനെ ഉപയോഗിച്ച് കാടിന്റെ തടി വെട്ടി, അതുപോലെ ചപ്പുചവറുകളെല്ലാം ഉപയോഗിച്ച് പന്തൽ കെട്ടിയിട്ടും കത്തിക്കാനായിട്ട് ഉപയോഗിച്ചും ഇതിന്റെ കൂടെ വേട്ട നടത്തിയും പിന്നെ കാടിനെ മുഴുവൻ പല രീതിക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പൊ അതില് പല ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരും ഈ പറഞ്ഞ കച്ചവടം നടത്തുന്ന ആളുകളുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിക്കുകയും അവരെ ഉപയോഗിക്കുകയും ചൂഷണം ചെയ്യുകയൊക്കെ ചെയ്യുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തെല്ലാം ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അപ്പൊ അതിന് നമുക്ക് സ്വാമി അയ്യപ്പ പൂങ്കാവന പുനരുദ്ധാരണ ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റി എന്നുള്ള പേരിൽ ഈ ശബരിമലയിലെ അഴുതക്കടവ് മുതൽ സന്നിധാനം വരെയുള്ള പമ്പ വരെയുള്ള മേഖലകളിലെ വിവിധ താവളങ്ങളിൽ മാത്രമായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ വരുന്ന സ്വാമിമാർക്ക് വേണ്ട തീർത്ഥാടനത്തിന് അനുകൂലമാവുന്ന രീതിക്കുള്ള എല്ലാ സൗകര്യങ്ങളും വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ചെയ്തു ഈ ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ രൂപത്തിൽ. അപ്പൊ അതിന് സെലക്ട് ചെയ്ത ആളുകൾ എന്ന് പറയുന്നത് ഈ കാടിന്റെ അതിർത്തി തന്നെ താമസിക്കുന്ന അട്ടത്തോട് പോലെയുള്ള ട്രൈബൽ മേഖലയായിക്കോട്ടെ, മറ്റല്ലാത്ത പമ്പാവാലി പോലുള്ള മേഖലയിലെ മറ്റ് സാധാരണ കുടിയേറ്റ മേഖലയിലുള്ള ആൾക്കാരായാലും ശരി, അല്ലാതെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരായാലും ശരി, അങ്ങനെയുള്ള ആളുകളെയാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ തദ്ദേശീയരായിട്ടുള്ള ആളുകളാൽ തന്നെ ഈ വന സംരക്ഷണം നടപ്പിലാക്കുന്നതോടൊപ്പം അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്ന പ്രക്രിയയും കൂടെ കൊണ്ടുവന്നതോടുകൂടി ഈ പറഞ്ഞ സ്വാമി അയ്യപ്പ പൂങ്കാവന പുനരുദ്ധാരണ പദ്ധതി ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റി വളരെ വിജയകരമായി. അപ്പോൾ കാട്ടിൽ നിന്നുള്ള തടിവെട്ട് പൂർണ്ണമായിട്ടും ഘട്ടം ഘട്ടമായിട്ട് പൂർണ്ണമായിട്ട് ഇല്ലാതായി. ഇപ്പോൾ കത്തിക്കാനുള്ള വിറകിന് പകരം മറ്റ് ആദ്യകാലങ്ങളിൽ റബ്ബർ തടി വെളിയിൽ നിന്ന് കൊണ്ടുവന്ന് കൊടുക്കായിരുന്നു. പിന്നെ പുകയില്ലാത്ത അടുപ്പുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഗ്യാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നതോട് കൂടിയിട്ട് വനമായിട്ടുള്ള ഡിപ്പെൻഡൻസി ആൾമോസ്റ്റ് പൂർണ്ണമായിട്ടും സ്റ്റോപ്പായി. പിന്നെ കാടിന്റെ അതിർത്തി മുഴുവനും കട നടത്തിക്കൊണ്ടിരുന്ന പ്രവണതയിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് വിവിധ താവളങ്ങളിൽ മാത്രം, ഉദാഹരണത്തിന് കരിമല എന്ന് പറയുന്നത് കരിമല നീളെ മല കയറുന്ന കരിമല കയറ്റം മുഴുവൻ കടകളുണ്ടായിരുന്നെങ്കിൽ കരിമല 1, 2, 3 അങ്ങനെ മേഖലകളുണ്ട്. ഇപ്പോൾ പാണ്ടിത്താവളമാണെങ്കിൽ പാണ്ടിത്താവളത്ത് മാത്രമായിട്ട് ചെറിയാനവട്ടം, വലിയാനവട്ടം, അങ്ങനെ ഓരോ പ്രദേശങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റ് സ്ഥലങ്ങൾ പൂർണ്ണമായിട്ടും കാടാക്കി നിലനിർത്തിക്കൊണ്ടുള്ള ഒരു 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 വികസനത്തോടൊപ്പം പരിസ്ഥിതി സംരക്ഷണവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇത് നടത്തി. അതോടൊപ്പം വരുന്ന തീർത്ഥാടകർക്ക് മാന്യമായിട്ടുള്ള ഒരു മിനിമം റേറ്റിൽ നല്ല ഫുഡ്, ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, നല്ല സേവനം കൊടുക്കുക, മികച്ച സേവനം കൊടുക്കുന്ന നല്ലൊരു ഹോസ്പിറ്റാലിറ്റി കൊടുക്കുന്ന രീതിക്കുള്ള പ്രവർത്തനം വന്നതും ഒരു മികച്ച ഒരു പ്രവർത്തനമായിരുന്നു. അതുപോലെ ഈ പറഞ്ഞ ഈ പ്രൊഫഷണൽ, അതൊക്കെ ഈ പ്രൊഫഷണൽ EDCയുടെ പേരിൽ വരും. അതിലാണ് നമ്മൾ ഈ ex Vena Bark eco development committee, വേട്ടക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വിവിധ EDCകൾ രൂപീകരിച്ച് പ്രവർത്തനം നടത്തിയത് ഒരു മാനേജറെ സംബന്ധിച്ച്, വനത്തിന്റെ മാനേജറെ സംബന്ധിച്ച് ഒരു വലിയൊരു സക്സസ് ആണ്. അങ്ങനെ കാടിന്റെ അതിർത്തി, കാടിനകത്തും പുറത്തും അതിർത്തികളിലും ആളുകളുടെ നല്ലൊരു പങ്കാളിത്തം കിട്ടി. അതുപോലെ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവിടെ പഞ്ചായത്തിന്റെ വലിയ വലിയ സഹകരണം, അത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവിടുത്തെ സൊസൈറ്റികളായിക്കോട്ടെ, പിന്നെ കുമളി ഗ്രാമപഞ്ചായത്തായിക്കോട്ടെ, എല്ലാവരുടെയും പരിപൂർണമായ സഹകരണം ഉണ്ടായിരുന്നു. അതുപോലെയുള്ള അവിടുത്തെ സ്റ്റാർ ഹോട്ടൽസ്, അവരെയും നമ്മൾ ഒഴിവാക്കിയൊന്നുമില്ല. അവർ വേറെ വികസനത്തിന്റെ വേറെ ഒരു തലത്തിലുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. അവരുടെ എല്ലാം പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് ഈ പറഞ്ഞ പ്രോഗ്രാം ഒക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർവോന്മുഖമായിട്ട് കാടിന്റെ ചുറ്റിലും താമസിക്കുന്ന ആളുകൾ മുഴുവൻ കാടിനെ നല്ല രീതിക്ക് ഗുണപരമായിട്ട് സമീപിക്കാനും അതിന്റെ പ്രൊട്ടക്ഷൻ ഏറ്റെടുക്കുന്ന തലത്തിലേക്ക് വന്നു. അതോടൊപ്പം ഇതിൽ ഡെയിലി വേജസ് ആയിട്ട് ജീവിച്ചിരുന്ന ആളുകളുണ്ട്. 10 വർഷം, 20 വർഷം, 40 വർഷം, 45 വർഷമായിട്ടൊക്കെ നിത്യവേതനക്കാരായിട്ട് ജീവിച്ചിരുന്ന ആളുകളെ സർക്കാരിലേക്ക് അവരെ പെർമനന്റ് ആക്കണം എന്നുള്ള നിലയിലേക്ക് ചില ആശയങ്ങൾ വരികയും അത് സർക്കാർ അത് ഏറ്റെടുക്കുകയും അവിടുത്തെ ആളുകളെല്ലാം പെർമനന്റ് ആക്കുന്ന ഒരു സ്റ്റേജ് വന്നു. അതോടുകൂടി ആളുകളുടെ പരിപൂർണമായിട്ടുള്ള ഒരു സപ്പോർട്ട് അവിടെ വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ നമുക്ക് പെരിയാർ ടൈഗർ റിസർവ് എന്നുള്ളത് ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു വനസംരക്ഷണ പ്രവർത്തനങ്ങളായിട്ട് മാറിയത് കൊണ്ട് തന്നെ നിരവധി അംഗീകാരങ്ങളും അവാർഡുകളൊക്കെ പെരിയാർ ടൈഗർ റിസർവിലേക്ക് വന്നു. നമുക്കും അതിൻ്റെതായിട്ടുള്ള സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ World Wide Fund for Nature, ഇപ്പോൾ ഇവരുടെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച ടൈഗർ കൺസർവേഷൻ അവാർഡ് എന്ന് പറയുന്നതിന് എൻ്റെ പേരാണ് പരിഗണിച്ചത്. അപ്പോൾ ആരാണ് അതിന് ആപ്ലിക്കേഷൻ കൊടുത്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അതിൻ്റെ ഒരു അംഗീകാരം 99-ൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് അതൊരു പ്രത്യേകിച്ച് മനസ്സിൽ നമ്മൾ ഇന്നത് വേണ്ടി കഷ്ടപ്പെട്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന അംഗീകാരം അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല. 100% ഈ ജനങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും മാനസികമായിട്ടുള്ള വന്ന ഒരു പരിവർത്തനം, ഒരു കൂട്ടായ്മയോടുകൂടിയുള്ള പരിവർത്തനം നമ്മൾ പങ്കാളിയായതിന് അവർക്ക് കിട്ടിയ അംഗീകാരമായിട്ട് മാത്രമേ ഞാനത് അന്നും പറഞ്ഞിട്ടുള്ളൂ, ഇന്നും പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ അത്തരത്തിൽ അതുപോലെ ഈവൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ അവാർഡുകൾ പെരിയാർ ടൈഗർ റിസർവിനെ പല പ്രാവശ്യം തേടിയെത്തി. കാരണം ഇത്രയും മാതൃകാപരമായിട്ട് നടക്കുന്ന മറ്റൊരു പ്രദേശം ഇന്ത്യയിലെ മറ്റെവിടെയും മറ്റ് 8 സൈറ്റുകൾ മാത്രമല്ല, ഈ ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും എവിടെയും തന്നെ ഇല്ല എന്നുള്ളതും ഒരു എടുത്തു പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ ഞാനീ പറഞ്ഞത് 96 മുതൽ കണക്കാക്കി കഴിഞ്ഞാൽ ഏകദേശം 30 വർഷത്തോട് അടുക്കുന്നു. 30 വർഷമായിട്ട് നടക്കുന്ന ഒരു പ്രോഗ്രാം യാതൊരു തരത്തിലത് പരാജയപ്പെടാതെ ഇന്നും അത് നല്ല രീതിക്ക് നിലനിന്ന് പോകുന്നുണ്ടെങ്കിൽ ആ പ്രദേശത്തെ ജനങ്ങൾക്കാണ് അതിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ക്രെഡിറ്റ് കൊടുക്കാനായിട്ട് സാധിക്കുക. അതുപോലെ നന്മയുള്ള കുറെ ഉദ്യോഗസ്ഥന്മാർ വനം വകുപ്പിനകത്ത് ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഈ പുതിയതായിട്ട് വരുന്ന തലമുറയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് കുറച്ചുകൂടെ ഈ ഇതിന്റെ എങ്ങനെയാണ് ഈ ഒരു പ്രോസസ്സ് ഉണ്ടായത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു അറിവ് കൃത്യമായിട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം എങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഫണ്ട് വരുന്നു, ഫണ്ട് വന്നത് ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആളുകൾ നമ്മളെ സഹായിക്കും, ഫണ്ടില്ലെങ്കിൽ ആളുകൾ ഇതിനൊക്കെ വിട്ടുപോകുന്നുള്ള കുറേ ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ഞാൻ പലപ്പോഴും ഇപ്പൊ സംസാരിക്കുമ്പോൾ പലരും പറയുന്നുണ്ട്. അപ്പോൾ ഫണ്ടിനെ ബേസ് ചെയ്തിട്ട് തുടങ്ങിയ പരിപാടിയല്ല ഇന്ത്യ ഇക്കോ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. സീറോ ഇൻവെസ്റ്റ്മെന്റിൽ തുടങ്ങി. സീറോ, അതായത് ഇൻവെസ്റ്റ്മെന്റ് സീറോ ആണെങ്കിൽ സക്സസ് 100%, ഇൻവെസ്റ്റ്മെന്റ് കൂടുന്തോറും സക്സസിന്റെ അളവ് കുറയും എന്നുള്ള ഒരു തിയറിയും കൂടെ നമുക്കിതിനിടയ്ക്ക് പറയേണ്ടതായിട്ടുണ്ട്. അത് എത്രത്തോളം അത് കറക്റ്റാണ് തെറ്റാണെന്നുള്ള കാര്യങ്ങളൊക്കെ അത് നിങ്ങളുടെ ഭാവനയ്ക്ക് വിട്ടുതരികയാണ്. പക്ഷെ if it is zero investment, success will be 100%. അതാണ് പെരിയാർ ടൈഗർ റിസർവിന്റെ സക്സസ്. ഈ മോഡൽ തന്നെ എവിടെ ഇപ്പോൾ മറ്റെല്ലാ സ്ഥലങ്ങളും അനുകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നൈറ്റ് ട്രാഫിക് ബാൻ ആയിക്കോട്ടെ, അതുപോലെ ഈ ടൂറിസം, അതായത് നമ്മുടെ സമ്മർ സീസണിൽ ബ്ലോക്ക് ചെയ്യുക, കാടിനകത്തുള്ള സഞ്ചാരം തടസ്സപ്പെടുക, മറ്റ് പബ്ലിക്കിന്റെ എൻട്രി ബ്ലോക്ക് ചെയ്യുക, അതുപോലെ രാവിലെ വൈകുന്നേരം വരെയുള്ള, എന്ന് വെച്ചാൽ ഒരു ക്യാരിയിങ് കപ്പാസിറ്റി, ടൂറിസ്റ്റിന്റെ ക്യാരിയിങ് കപ്പാസിറ്റി ഒക്കെ പഠിച്ചിട്ട് അതിലൊരു റെഗുലേഷൻ വന്നു. നാട്ടുകാരെല്ലാം അതിനകത്ത് സഹകരിച്ചു. അങ്ങനെ ആദ്യമൊക്കെ കുറെ ഗ്രഡ്ജൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ കൃത്യമായിട്ട് ഏകദേശം നല്ല രീതിക്ക് തന്നെ ചെയ്ത് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖല ആയതുകൊണ്ട് തന്നെ പെരിയാർ ടൈഗർ റിസർവ് ഒരു മോഡലാണ്. മറ്റു പല സ്ഥലങ്ങളിലെ ഉദ്യോഗസ്ഥന്മാരും ഈ പ്രദേശത്ത് വന്ന് നേരിട്ട് ഈ പഴയ ആളുകളുമായിട്ടും കൂടെ പഴയ ഉദ്യോഗസ്ഥന്മാരുമായിട്ടും കൂടെ ഒന്ന് ഇന്ററാക്ട് ചെയ്ത് കാര്യങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഏത് സ്ഥലത്തും വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പെരിയാറിനെ മാതൃകയാക്കിക്കൊണ്ട് ഈ മോഡൽ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയല്ല വേണ്ടത്, ആ പ്രദേശത്തേക്ക് അനുയോജ്യമായ രീതിക്കുള്ള പ്രോഗ്രാമുകൾ ഡിസൈൻ ചെയ്യുകയാണ് വേണ്ടത്. ഇതാണ് എനിക്ക് അടിവരയിട്ട് പറയേണ്ടത്. പെരിയാറിനെ കോപ്പി ചെയ്ത് പേസ്റ്റ് അല്ല ചെയ്യേണ്ടത്. പെരിയാറിന് മനസ്സിലാക്കിയ കാര്യങ്ങൾ ആ പ്രദേശത്തിന് യോജിക്കുന്ന രീതിയിലേക്ക് റീഡിസൈൻ ചെയ്ത് ആ പ്രദേശത്തിന് യോജിച്ച പ്രോഗ്രാം ചെയ്യുമ്പോഴാണ് അത് വിജയിക്കുന്നുണ്ടാവുക.